ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ kudumbavilakk സീരിയലിന്റെ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയും ഒക്കെ ആയിട്ടാണ്. അപ്പൊ നമുക്ക് നേരെ സുമിത്രയുടെ ആ ഒരു കഥയിലേക്ക് പോയാലോ. കഥ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് ദാ സുമിത്ര വിളിച്ചു പറഞ്ഞതനുസരിച്ച് തന്നെ പൂജയാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടാമെന്ന് ആലോചിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പം അപ്പുവേട്ടനാണെങ്കിൽ ഇപ്പൊ വലിയ തിരക്കിലൊക്കെ ആണല്ലോ, അതുകൊണ്ട് അപ്പുവിനെ സഹായത്തിന് വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പങ്കജിന്റെ മുഖം നമ്മുടെ പൂജയുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അങ്ങനെ ഉടനെ നമ്മുടെ പങ്കജിനെ വിളിക്കുകയാണ്. പങ്കജാണെങ്കിൽ പൂജയുടെ കോള് കണ്ടതും ഭയങ്കര സന്തോഷത്തിലായിട്ടോ. പങ്കജ് പറയുന്നുണ്ട്, എന്താ പൂജ, എന്താ നീ വിളിച്ചത്? അതെ പങ്കജ്, ഞാൻ ഇന്ന് ഫ്രീ ആണ്, എനിക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട്, നീ എന്നോടൊപ്പം ഒന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. ഹാ, കേട്ട പാതി കേൾക്കാത്ത പാതി പങ്കജാണെങ്കിൽ ഹാപ്പി ആയിട്ടോ. പങ്കജ് പറയുന്നുണ്ട്, ദേ ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് വരാന്ന് പറയാണ്, ഞാനിപ്പോ ഉള്ളത് അപ്പുവേട്ടന്റെ വീട്ടിലാണ്, അപ്പം ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ എന്ന് പറഞ്ഞ് പൂജ കോള് കട്ട് ചെയ്യാണ്. ഇതെല്ലാം കേട്ടതാ ചിത്രയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ദീപവും നിൽക്കുന്നുണ്ട്. ഇവരിതെന്താണിപ്പോ പുറപ്പാട്? അപ്പു അങ്ങോട്ട് പിണങ്ങി പോവുകയൊക്കെ ചെയ്തു. അപ്പൊ അപ്പു പോയത് കൊണ്ടാണോ ഇനി പങ്കജിനെ വിളിച്ച് വരുത്തുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് ചിത്രയാണെങ്കിൽ ഇതാ പൂജയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, ഏത് ക്ഷേത്രത്തിൽ പോകുന്ന കാര്യമാണ്? ഈ ചിത്രാന്റി മോളോടൊപ്പം വരുമായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ പങ്കജിനെ സഹായത്തിന് വിളിച്ചത്? അത് സാരയില്ല ആന്റി, ആന്റിക്ക് ഒരുപാട് ജോലിയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പങ്കജിനോടൊപ്പം പോയിക്കോളാന്ന് പറയാണ്. അപ്പൊ പങ്കജിനോടൊപ്പം ഏത് ക്ഷേത്രത്തിലാണ്, എന്താണ് ഉദ്ദേശം എന്നുള്ളത് നമ്മുടെ ദീപു ചോദിക്കുകയാണ്. ദീപു ഇത് ചോദിച്ച പാടെ തന്നെ, അതെ അമ്മയ്ക്ക് അന്ന് ആ ക്ഷേത്രത്തില് നമ്മൾ ബലിയിടാൻ പോയ ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ പോയതിനു ശേഷം അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അനിയേട്ടനെ കണ്ടത് അത് സത്യം തന്നെയാണ് എന്നാണ് അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ് ആ ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ C C T V ഒക്കെ ഒന്ന് പരിശോധിക്കാനായിട്ട്, അത് ആ ഒരു കാര്യം അന്വേഷിക്കാനും പിന്നെ തിരുമേനിയെ കണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാനുമാണ് ഞാനിപ്പോ പോകുന്നത് എന്ന് പറഞ്ഞതും ദീപു ഇടിവെട്ട് കൊണ്ടതുപോലെ നിൽക്കുകയാണ്. അയ്യോ, താൻ ഇത്രയും കാലമൊക്കെ മൂടി വെച്ച സത്യങ്ങളാണല്ലോ, ഇനി അതെങ്ങനെ ഇവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുമിത്രേച്ചി അറിഞ്ഞതിന് തുല്യമാണ്, അതുകൊണ്ട് ഇതെങ്ങനെ തടയുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ്, അല്ല പൂജ പോകുന്നത് പങ്കജിനോടൊപ്പം ആണല്ലോ, പങ്കജ് വരുന്ന സമയം അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തില് നമ്മുടെ ദീപു അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പൂജയാണെങ്കിൽ ഇതാ ബാഗും സാധനമൊക്കെ എടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് അകത്തോട്ട് പോകുന്ന ആ ഒരു സമയത്താണെങ്കിലോ പങ്കജ് ആ ഒരു കോള് കണ്ട് പെട്ടെന്ന് തന്നെ അവിടെ പാഞ്ഞെത്തിട്ടോ. അങ്ങനെ പങ്കജ് വന്ന പാടെ തന്നെ ദീപുവാണ് ഉമ്മറത്ത് നിൽക്കുന്നത്. ദീപുങ്ങളെ, ഹാ അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ദേ ഞാനേ പൂജ വിളിച്ചിട്ട് വന്നതാണ്, പൂജയ്ക്ക് ഒന്ന് ക്ഷേത്രത്തിൽ പോണം, അപ്പം പൂജയോടൊപ്പം ഒന്ന് പോവാൻ, പുറത്തൊക്കെ ഒന്ന് കറങ്ങാന്നൊക്കെ വിചാരിച്ചു. പിന്നെ അങ്കിളിന് ഞാൻ തന്ന ആ ഒരു കാശിന്റെ നന്ദിയും കടപ്പാടും ഒന്നും അങ്കിള് കാണിക്കുന്നില്ലല്ലോ. ആ സുമിത്രാന്റിയുടെ വീട്ടിൽ നിന്നും പൂജയതാ അപ്പു കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോന്നു. എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാല് സുമിത്രാന്റിക്കും സരസ്വതി അമ്മയ്ക്കും ഒക്കെ ഒപ്പം പൂജ എന്റെ വീട്ടിൽ എന്നോടൊപ്പം ഒക്കെ ഉണ്ടാകണമെന്ന് തന്നെ ആയിരുന്നു. പക്ഷേ അങ്കിളിന്റെ മകൻ ഓവർടേക്ക് ചെയ്ത് അവളതാ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്കിൾ ആ വാങ്ങിയ കാശിന് കുറച്ചെങ്കിലും ഒരു പണിയെടുക്ക്, അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ദീപു പറയുന്നുണ്ട്, എന്റെ പൊന്നു പങ്കജേതേ, നീ തന്ന ആ പൈസയ്ക്കുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ നീ നോക്ക്, അവര് രണ്ടുപേരും കൂടെ കറങ്ങാനുള്ള പ്ലാനിലായിരുന്നു. ഞാനത് പൊളിച്ച് കയ്യിൽ കൊടുത്തു. അപ്പം നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നിനക്കറിയാലോ എന്റെ സ്വന്തം മകന് എത്രമാത്രം പൂജ ഇഷ്ടമാണ് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അവനെ ഞാൻ മാറ്റി നിർത്തിക്കൊണ്ട് നിന്നെ സഹായിക്കുന്നത് എന്തിനാണ്? നീ എന്നോട് തന്ന ആ ഒരു കാശിനുള്ള നന്ദിയാണ്. അത് മാത്രമല്ല, രഞ്ജിതയുടെ മകനായതുകൊണ്ട് എനിക്ക് നിന്നോടൊരു പ്രത്യേക സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയാണ്. ആ അങ്കിളുടെ സ്നേഹമൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ല പൂജ എവിടെയാന്ന് ചോദിക്കുകയാണ്. ദാ പൂജ ഒക്കെ അകത്തുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്നും പറഞ്ഞ് ദീപു പോയി പൂജയെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പം ദീപുവും നമ്മുടെ പൂജയും അതുപോലെ തന്നെ പങ്കജും ഒക്കെ കൂടി അവിടെ നിൽക്കുന്ന ആ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ അപ്പു വരുന്നത്. അപ്പു വന്ന പാടെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാല് പങ്കജ് ദാ ഉമ്മറത്ത് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ആ ഒരു പൂജയെ എവിടെയോ കൊണ്ടുപോകാനുള്ള ഒരു പുറപ്പാടിലാണ്. പൂജ ദാ ബാഗൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അപ്പു നേരെ അങ്ങ് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലടാ നിനക്കെന്താ ഇവിടെ കാര്യം? ആ അതോ എന്നതാ പൂജ വിളിച്ചതാണ്, ഞങ്ങളൊന്ന് ക്ഷേത്രത്തിൽ പോവാണ്, അതുകൊണ്ടാണ് ഞാൻ ദാ ഇങ്ങോട്ട് വന്നത്, അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയാണ്. അപ്പൊ ഇത് കേട്ടതും അപ്പുവിന് ശരിക്ക് ദേഷ്യം വന്നു കേട്ടോ. അപ്പു പറയുന്നുണ്ട്, നീ അവളെ കൊണ്ടുപോകൊന്നും വേണ്ട, ദേ പൂജ വാ ഞാൻ നിന്നെ കൊണ്ടാക്കാന്ന് പറയാണ്. ഏ അതെന്തായാലും വേണ്ട അപ്പുവേട്ടാ, അപ്പുവേട്ടൻ വലിയ തിരക്കൊക്കെയുള്ള ആളല്ലേ, അതുകൊണ്ട് ഞാൻ ദാ പങ്കജിനെ വിളിച്ചത്, പങ്കജിനോടൊപ്പം ഞാൻ പോയിക്കോളാന്ന് പറയാണ്. അപ്പൊ അത് നമ്മുടെ അപ്പുവിന് വലിയൊരു ഇൻസൾട്ടായിട്ട് തോന്നുമ്പോഴത്തേക്കിനും ദീപുവിന് വലിയൊരു ആശ്വാസമാണത്. കാര്യം ദീപു ആ ഒരു കാര്യം നമ്മുടെ പങ്കജിനെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, മറ്റൊന്നുമല്ല. എന്തായാലും സുമിത്ര ആ തിരക്കി ചെല്ലുന്നത് നമ്മുടെ പൂജയെ അന്വേഷിക്കാനായിട്ട് പറഞ്ഞയക്കുന്നത് അവര് ബലിയിടാൻ പോയ ആ ഒരു ക്ഷേത്രത്തിലാണെന്നും അവിടെ നിന്നും ആ ഒരു C C T V footage ഇവളുടെ കൈവശം കിട്ടിക്കഴിഞ്ഞാൽ നീയും പെടും ഞാനും പെടും നിന്റെ അമ്മയും പെടും എന്നുള്ള ആ ഒരു കാര്യം അത് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പങ്കജ് ആ ഒരു കാര്യം സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ആ ഒരു ദീപുവിനുണ്ട്. അങ്ങനെ ദീപു അവിടെ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും അപ്പുവിനെ ധിക്കരിച്ചുകൊണ്ട് നമ്മുടെ പൂജ പങ്കജിനോടൊപ്പം ഇറങ്ങി പോവാണ്. അപ്പൊ ഈ സമയത്താണെങ്കിലോ അപ്പുവിന് വലിയ നിരാശയൊക്കെ ആയി. അപ്പു ദേഷ്യം പിടിച്ച് അകത്തോട്ട് കയറി പോവാണ്. അങ്ങനെ ആ സീൻ കഴിയുമ്പോ നമ്മളെ കാണിക്കുന്നതെന്ന് പറഞ്ഞാല് സുമിത്രയുടെ അരികിലേക്ക് രഞ്ജിതയും അരവിന്ദനും കൂടി എത്തുകയാണ്. രണ്ടാളും വന്നിട്ട് നീണ്ട ഒരു ലിസ്റ്റ് നമ്മുടെ സുമിത്രയ്ക്ക് കൈമാറുകയാണ്. അല്ല എന്താണ് രണ്ടുപേരും കൂടി, ഇതെന്താണ് ഈ പേപ്പറിൽ എന്നൊക്കെ ചോദിക്കുകയാണ് സുമിത്ര. അതെ, ഞങ്ങൾ ഓരോ ദിവസവും കഴിക്കുന്ന ഫുഡിന് ഒരു പ്രത്യേക പ്രത്യേക മെനു ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് ദാ സുമിത്ര, ഇതെല്ലാം നല്ലതുപോലെ വാച്ച് ചെയ്തിട്ട് ഈ രീതിയിൽ വേണം ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരാനെന്ന് പറയുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് ഒരു ചെറിയ പുഞ്ചിരിയായിട്ടോ വന്നത്. ഇത് ആരുടെ അടുത്താണ്, എന്ത് സംഭവം ചെയ്യാനാണ്, ആഹാ നമ്മളെ അടുക്കളക്കാരിയാക്കാനുള്ള പുറപ്പാടാണെന്നൊക്കെ സുമിത്രയ്ക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ആ ഒരു മെനു വാങ്ങി അതൊന്ന് നോക്കി നോക്കിയപ്പോ ദാ വായിക്കൊള്ളാത്ത പേരുകളൊക്കെയാണ്, എന്തൊക്കെയോ ഡിഷുകളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതല്ലേ, ഇത് കുഴപ്പമില്ല, ഇതെല്ലാം ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അത് വാങ്ങി അവിടെ വെക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ ഇവരാക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്, ഈ സുമിത്ര ഉണ്ടാക്കിയിട്ട് എൻ്റെ പൊന്നു മക്കൾ കഴിക്കും എന്നുള്ള രീതിയിൽ കേട്ടോ. ആ ഒരു കാര്യം അവിടെ നടക്കുമ്പോഴത്തേക്കിനുമാണ് നമ്മുടെ സരസ്വതി അമ്മയ്ക്ക് ജ്യൂസും ഒക്കെ കൊടുക്കണമല്ലോ. അപ്പൊ സരസ്വതി അമ്മ അതിന് ജ്യൂസ് കുടിച്ചതിന് ശേഷം നമ്മുടെ സുമിത്രയോട് പറഞ്ഞായിരുന്നു, മോളെ ദേ അമ്മയ്ക്ക് ചൂടായിട്ടൊരു ചായ കൂടെ വേണമെന്ന് പറഞ്ഞായിരുന്നു. സുമിത്ര ആ ഒരു ചായ ഉണ്ടാക്കാനുള്ള ആ ഒരു തിരക്കിലും കാര്യങ്ങളിലും ഒക്കെ ഇടപെട്ട് നിൽക്കുമ്പോഴത്തേക്കിനും നമ്മുടെ അനിരുദ്ധിനെയും അതുപോലെ തന്നെ ആ ഒരു സ്വരമോളെയും അനന്യയെയും പ്രേമയും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. പ്രേമയാണെങ്കിൽ ഇതാ ഡൈനിങ് ഹാളിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ ഇരിക്കുകയാണ്. എങ്ങനെ ഈ അനിരുദ്ധിനെയും അനന്യയും തമ്മിൽ രണ്ടാക്കാം എന്നുള്ളതിൽ ഗവേഷണം നടത്തുകയാണല്ലോ പ്രേമ. അങ്ങനെ പ്രേമ ഇരിക്കുമ്പം അനിരുദ്ധിനരികിലേക്ക് സ്വരമോൾ ഓടി വരികയാണ്. അച്ഛാ അച്ഛാ, പിന്നെ ഉണ്ടല്ലോ നമ്മൾ എങ്ങോട്ടാ അച്ഛാ താമസം മാറുന്നത്? ആ അതോ മോളിതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ് അനിരുദ്ധ്. അത് അച്ഛൻ അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടാ അച്ഛാ മാറുന്നതെന്ന് ചോദിക്കുമ്പോ അനിരുദ്ധ് പറയാണ്, അച്ഛന്റെ നാട്ടിലേക്കാണ് നമ്മൾ മാറുന്നത്. അപ്പോഴാടാ പ്രേമ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഇത്രയും നേരം കൊച്ചും അച്ഛനും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ വീട്ടിൽ നിന്നും താമസം മാറാം എന്നുള്ള കാര്യമാണ് എന്ന് പ്രേമ മനസ്സിലാക്കുമ്പോ പ്രേമയാണെങ്കിൽ ഇതാ ഇടിവെട്ടേറ്റതുപോലെ ഇരിക്കുകയാണ്. എന്താ ഇനിയിപ്പൊ ചെയ്യുക, തന്റെ മകളെ എങ്ങനെയും ഇവന്റെ കയ്യിൽ നിന്നൊന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചപ്പം അവളിതാ അവനെയും കൂട്ടി ഇപ്പം വേറൊരു വീട്ടിലേക്ക് പോവാൻ തുടങ്ങുകയാണ്. ഇനിയിപ്പൊ താൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് പ്രേമ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പം അനിരുദ്ധിന്റെ അടുത്ത് സ്വര ചോദിക്കുന്നുണ്ട്, അപ്പം അച്ഛന്റെ തറവാട് വീടിനടുത്താണെങ്കിൽ അവിടെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. മോളെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അച്ഛനും അച്ഛമ്മയും അതുപോലെ തന്നെ എന്റെ അച്ഛന്റെ അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല സ്വർഗം പോലെയാണ് ഞങ്ങൾ ആ ശ്രീനിലയത്തിൽ താമസിച്ചിരുന്നത്. അങ്ങനെ കുഞ്ഞിന് വലിയ കൊതിയായി കേട്ടോ, അച്ഛനും അച്ഛന്റെ അമ്മയും അങ്ങനെ എല്ലാവരും കൂടെ ജീവിച്ച ആ ഒരു കാര്യമൊക്കെ കേൾക്കുമ്പം മോൾക്ക് ചെറിയച്ഛനുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ള കാര്യമൊക്കെ കേൾക്കുമ്പം സ്വരമോൾക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആയി. അങ്ങനെ ദാ അവിടെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴോ സുമിത്ര ഉണ്ടാക്കിയ ആ ഒരു ചായയൊക്കെ ആയിട്ട് സരസ്വതി അമ്മയുടെ അരികിലേക്ക് വരികയാണ്. വരുമ്പോ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ നല്ല കിട്ടില്ലെന്നൊരു കാഴ്ച തന്നെയാണ്. സരസ്വതി അമ്മ അതാ കാലിന് വയ്യാതെ പാവം ആ ഒരു അരവിന്ദനെ ചാക്കിലാക്കി ഈ വീട്ടിൽ താമസമൊക്കെ ആക്കിയതാണല്ലോ.
പുള്ളിക്കാരി വളരെ കൂളായിട്ട് പാട്ടൊക്കെ പാടി, കാലിൽ ബാൻഡേജ് പോലും ഇല്ല, നല്ല രീതിയിൽ ഇതാ ചവിട്ടി നടന്നു വരികയാണ്. അപ്പൊ ഈ കാഴ്ച കണ്ട സുമിത്രയാണെങ്കിൽ അമ്പരന്ന് നിൽക്കുകയാണ്. അമ്മേ, അമ്മയുടെ കാലിലുണ്ട് ആ കെട്ടെന്തേന്ന് ചോദിക്കുകയാണ്. അല്ല, അപ്പൊ അമ്മയുടെ കാല് ശരിക്കും ഒടിഞ്ഞില്ലായിരുന്നോ? എന്റെ പൊന്നു മോളെ, ദേ നീ ഒച്ചയൊന്നും ഉണ്ടാക്കല്ലേ, ഇവിടെ വാ, അമ്മ ഒരു കാര്യം പറയാന്നും പറഞ്ഞ് സരസ്വതിയമ്മ നമ്മുടെ സുമിത്രയെ നയത്തിൽ പിടിച്ച് ആ ഒരു കട്ടിലിൽ ഇരുത്തുകയാണ്. ദേ മോളെ, ഇപ്പൊ ഈ കണ്ട കാഴ്ച നമ്മൾ മാത്രമേ അറിയാവുള്ളൂ. അമ്മ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതിന് വേറെയും ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. നീ വിചാരിച്ച് കാണും അമ്മ എന്തിനാ ഇങ്ങനെ കള്ളത്തരമൊക്കെ എടുത്ത് ഈ വീട്ടിൽ സുഖിച്ച് ജീവിക്കാനായിരിക്കുമെന്ന്. പക്ഷെ അതൊന്നും അല്ല മോളെ, ഇവള് ഈ ഒരു സ്വത്തൊക്കെ അടിച്ചു മാറ്റിയതാണ് എന്ന് ഈ അമ്മയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു നിജസ്ഥിതി കണ്ടെത്തണമെങ്കിൽ അമ്മ ഇവിടെ വേണമല്ലോ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു നമ്പർ ഇറക്കിയത്. അപ്പൊ ഇത് സരസ്വതി അമ്മ ഈ ഒരു കാര്യം ചെയ്തത് നമ്മുടെ സുമിത്രയ്ക്ക് ഒരു ഉപകാരം തന്നെയാണ്. കാര്യം എന്താന്ന് വെച്ചാല് ഇവരുടെ ഈ ഒരു കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സുമിത്രയ്ക്ക് ഇതിലും നല്ലൊരു അവസരം ഇനി വീണ് കിട്ടാനില്ലല്ലോ. അപ്പൊ ആ വീട്ടിൽ നടന്നുകൊണ്ട് തന്നെ സുമിത്ര ഓരോ കാര്യങ്ങൾ കണ്ടെത്തുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് കഥയാണ് ഇന്ന് വന്നിരിക്കുന്നത്. കൂട്ടുകാരെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അടുത്തൊരു ബെല്ലൈക്കൺ വരും, എനേബിൾ ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.